ഇന്നത്തെ നമ്മുടെ യാത്ര ഒരുപാട് ദൂരെയൊന്നും അല്ല കേട്ടോ, നമ്മുടെ വീക്കോട്ടത്തുള്ള നെടുമ്പാറയിലോട്ടാണേ. ഇവിടുന്ന് ഞാനും കണ്ണനും ഉണ്ണിയും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം 5:30-ഓടുകൂടി ഇവിടുന്ന് പോയി. അങ്ങനെ വഴിക്ക് വെച്ച് നമ്മുടെ ചിണ്ടുമോൾ വന്നു. അങ്ങനെ ചിണ്ടുമോളെ ഒപ്പം കൂട്ടി വീണ്ടും ഞങ്ങൾ പോയി. 5:30 ആയെങ്കിലും വെയിലൊരു ശാലം പോലും കുറവുണ്ടായിരുന്നില്ല കേട്ടോ, നല്ല ചൂടായിരുന്നു. അങ്ങനെ അവിടെ ചെന്ന് ഞങ്ങൾ കുറച്ച് നേരം അവിടെ എല്ലാം ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്നു. ഇവിടെ നിന്ന് താഴോട്ട് നോക്കിയാൽ നമുക്ക് വീക്കോട്ടെ ഫുള്ള് കാണാം കേട്ടോ. പക്ഷേ വെയിലിന്റെ ചൂട് കൊണ്ടാണോ എന്തോ, പക്ഷേ വീഡിയോ എടുത്ത് ഒന്നും നമുക്ക് ക്ലിയറായിട്ട് കിട്ടിയില്ല. എങ്കിലും കുറേ സമയം അവിടുത്തെ പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ അവിടെ നടന്നു. ഉണ്ണി കല്ലെറിഞ്ഞ് നോക്കിയത് എത്രത്തോളം ദൂരം പോകുമെന്നറിയാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ തവണ ഞങ്ങളിവിടെ വന്നപ്പോൾ ഇത്രയും ചൂടില്ലായിരുന്നു. 6 മണിയായെങ്കിലും സൂര്യൻ ഇപ്പോഴും കത്തി ജ്വലിച്ച് നിൽക്കുക. ഇത് വീഡിയോ എടുത്തപ്പോൾ ഉണ്ണിയുടെ ഷോയാണേ. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ ദീവാസും കൊച്ചുങ്ങളും വന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കപ്പലണ്ടിയും കുറച്ച് അങ്ങനെ കുറേ സമയം അവിടെ നിന്നു. പിന്നെ നമ്മുടെ സ്ഥിരം പരിപാടിയായ ഫോട്ടോ എടുപ്പും വീഡിയോ എടുപ്പും ഒക്കെ നടന്നു. കുറേ നാൾ കഴിയുമ്പോൾ നമ്മുടെ ഇവിടെ ടൂറിസ്റ്റ് കേന്ദ്രമൊക്കെ ആവും കേട്ടോ. അങ്ങനെ ഒരു 6 മണിയോടുകൂടി ഞങ്ങളവിടെ നിന്ന് വീണ്ടും തിരിച്ചിറങ്ങി. അങ്ങനെ സന്ധ്യയ്ക്ക് കുറച്ച് സമയം എല്ലാവരും കൂടി ഇങ്ങനെ പോയിരിക്കാൻ നല്ല രസമല്ലേ.